ബി.കെ.എം.യു. തൃശൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ ബി.എസ്.എൻ.എൽ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. പ്രതിഷേധ സമരം ബി.കെ.എം.യു ജില്ലാ പ്രസിഡന്റും നാട്ടിക എംഎൽഎയുമായ സി.സി. മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ബി.കെ.എം.യു ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി.എസ്. ബാബു അധ്യക്ഷത വഹിച്ചു. ബി.കെ.എം.യു ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹക്കെതിരെ ശക്തമായ താക്കീതായി കർഷക തൊഴിലാളികൾക്ക് വേണ്ടി സമഗ്ര നിയമ നിർമ്മാണം നടത്തുക, സ്വകാര്യ മേഖലയിൽ എസ്ടി, എസ്സി, ഒബിസി സംവരണം ഏർപ്പെടുത്തുക, ജാതി സെൻസസ് നടപ്പാക്കുക, തൊഴിലുറപ്പ് തൊഴിൽ ദിനങ്ങൾ 200 ദിവസം ആക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. മണ്ഡലം സെക്രട്ടറി എം.വി. ജോർജ്, എഐടിയുസി മണ്ഡലം സെക്രട്ടറി കെ.എൻ. രഘു, എഐടിയുസി മണ്ഡലം പ്രസിഡന്റ് I Satheesh Kumar, മഹിളാ സംഘം സെക്രട്ടറി ലീന മജീദ്, എഐവൈഎഫ് മണ്ഡലം സെക്രട്ടറി ജി.എം. അഖിൽ, അരവിന്ദ് കൃഷ്ണ, സിജോ പുറത്തൂർ എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ സമരത്തിന് ബി.കെ.എം.യു നേതാക്കളായ നികേഷ്, അമ്പിളി സുധീർ, ആസാദ്, ശാന്ത അപ്പു എന്നിവർ, ബി.കെ.എം.യു മണ്ഡലം ജോയിന്റ് സെക്രട്ടറി രാമദാസ് എന്നിവർ നേതൃത്വം നൽകി.